പരീക്ഷാ രജിസ്ട്രേഷന് ആധാർ കാർഡ് ഹാജരാക്കണമെന്ന സി ബി എസ് ഇ നിർദ്ദേശം ഗൾഫിലെ രക്ഷിതാക്കളെ ആശങ്കയിലാക്കുന്നു. വിദ്യാർത്ഥികളുടെ പ്രാഥമിക തിരിച്ചറിയൽ രേഖയായ ആപാർ നമ്പർ തയ്യാറാക്കാനാണ് ആധാർ കാർഡ് ആവശ്യപ്പെടുന്നത്. പ്രവാസി വിദ്യാർത്ഥികളിൽ ഭൂരിപക്ഷം പേർക്കും ആധാർ കാർഡില്ല. ഗൾഫിലെ സി ബി എസ് ഇ സ്കൂളുകളിൽ പഠിക്കുന്ന ഇന്ത്യക്കാരല്ലാത്ത വിദ്യാർത്ഥികൾ ഇക്കാര്യത്തിൽ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിനും സി ബി എസ് ഇ മറുപടി നൽകിയിട്ടില്ല.
ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രാഥമിക തിരിച്ചറിയൽ രേഖ പന്ത്രണ്ട് ഡിജിറ്റുള്ള ഏകീകൃത ആപാർ നമ്പറാക്കുന്ന നടപടികളുടെ ഭാഗമായാണ് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആധാർ card C B S E ആവശ്യപ്പെടുന്നത്. വിദ്യാർത്ഥികളുടെ അക്കാഡമിക രേഖകളും കലാകായിക രംഗത്തെ നേട്ടങ്ങൾ വ്യക്തമാക്കുന്ന രേഖകളും ഏകീകൃത നമ്പറിന് കീഴിൽ കൊണ്ടുവരുന്ന സംവിധാനമാണ് ആപാർ. ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ ആപാറിന് കീഴിൽ കൊണ്ടുവരിക. ആപാറിൽ വിദ്യാർത്ഥികളുടെ പേര്, വിലാസം എന്നിവയുടെ ആധികാരികത ഉറപ്പാക്കാൻ രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും ആധാർ കാർഡ് ഹാജരാക്കണം. ഇത് സംബന്ധിച്ച് സി ബി എസ് ഇ പുറപ്പെടുവിച്ച നിർദ്ദേശം ഇന്ത്യയിലെന്ന പോലെ ഗൾഫിലെ സ്കൂളുകൾക്കും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ആധാർ കാർഡില്ലാത്ത പ്രവാസി വിദ്യാർത്ഥികളും ഇന്ത്യക്കാരല്ലാത്ത വിദേശി വിദ്യാർത്ഥികളും എന്തു ചെയ്യുമെന്ന ചോദ്യവുമായി വിവിധ സ്കൂളുകൾ ദുബൈയിലെ സി ബി എസ് ഇ മേഖലാ ഓഫീസിനെ സമീപിച്ചിട്ടുണ്ടെങ്കിലും ഉത്തരം ലഭിച്ചിട്ടില്ല.
ഒരു കാലത്ത് ഗൾഫിലുള്ള കുട്ടികൾക്കും എൻ ആർ ഐകൾക്കുമൊക്കെ ആധാർ കാർഡ് വേണ്ട എന്നുള്ളൊരു ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പം പുതിയ ഒരു അപാർ I D ഉണ്ടാക്കാൻ വേണ്ടി ആധാർ കാർഡിൻ്റെ നമ്പർ വേണമെന്നുള്ളത് കൊണ്ട് ഓക്കെ പലർക്കും അത് ഇപ്പോൾ നയൻത്തിലും ഇലവൻത്തിലും രജിസ്ട്രേഷൻ അത് ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. പക്ഷേ നമ്മളുടെ വിശ്വാസം എപ്പോഴും സി ബി എസ് സിയിലാണ്. സി ബി എസ് ഇ എല്ലായ്പ്പോഴും ഗൾഫ് സ്കൂളിനാണെങ്കിൽ ഫോറിൻ സ്കൂളിനെ വളരെയധികം മനസ്സിലാക്കി അവരുടെ കൺസ്ട്രെയിൻസും ബുദ്ധിമുട്ടും മനസ്സിലാക്കുന്ന കൂട്ടത്തിലാണ്. നമുക്കിവിടെ മറ്റ് നാഷണാലിറ്റീസ് ഉണ്ടെന്നും ഓക്കെ ഇന്ത്യൻസ് അല്ലാതെ തന്നെ മറ്റ് നാഷണാലിറ്റീസ് ഉണ്ടെന്നും പിന്നെ അവർക്കൊക്കെ ആധാർ കാർഡ് ഒരിക്കലും സ്യൂട്ടബിൾ ആവില്ല എന്നൊക്കെ മനസ്സിലാക്കാൻ അവർക്ക് പറ്റും. റീജിയണൽ ഓഫീസിലുള്ള ഡയറക്ടറും അത് ഇദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് പോസിറ്റീവായിട്ട് തന്നെ സി ബി എസ് ഇ ഒരു തീരുമാനമെടുക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ അക്കാദമിക വർഷത്തെ പത്താം ക്ലാസ് മുതലുള്ള പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ ആപാർ നമ്പർ ആവശ്യമായി വരും. ഇതിന് ആദ്യം ആധാർ കാർഡ് വേണം. ഗൾഫിലിരുന്ന് ആധാറിന് അപേക്ഷിക്കാൻ സംവിധാനമില്ല. പരീക്ഷയ്ക്ക് മുമ്പ് ആധാർ കാർഡ് ലഭിക്കണമെങ്കിൽ നാട്ടിൽ പോയി അപേക്ഷ നൽകി കാത്തിരിക്കണം. പ്രവാസി വിദ്യാർത്ഥികൾക്കും വിദേശി വിദ്യാർത്ഥികൾക്കും ഇക്കാര്യത്തിലുള്ള ആശങ്ക പരിഹരിക്കാൻ സി ബി എസ് ഇ മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ് ഗൾഫിലെ രക്ഷിതാക്കളും സ്കൂൾ അധികൃതരും. യാസിർ അറഫാത്തിനൊപ്പം ഷിനോജ് ഷംസുദ്ദീൻ, മീഡിയ വൺ, ദുബായ്.